നമ്മുടെ ലൈവിലൊക്കെ വളരെ വിശ്വസ്തനായിട്ട് നേരത്തെ നിന്നുകൊണ്ടിരുന്ന ഒരാളുടെ കമൻറ്റാണ് ഇപ്പോൾ ഇയാൾ എല്ലാ ലൈവുകളിലും ചെന്ന് പറയുന്ന ഡയലോഗാണ് ഇത്. ഇയാൾ എൻ്റെ പേര് പറഞ്ഞിട്ട് ഞരമ്പ് മുറിക്കുന്നതിന് മുന്നേ അതിന് മുന്നേ ഉള്ള കഥകളൊക്കെ ആദ്യം പറയണം, മനസ്സിലായോ? ഞാൻ ഇയാളുടെ ലൈവിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു തവണ വാട്സപ്പിൽ ഇയാൾക്ക് ഏതോ ഒരു ലേഡിയുടെ മൊത്തത്തിൽ നന്നായിട്ട് കണ്ട ബ്ലൂ തരാമെന്ന് ആ ലേഡിയോട് പറഞ്ഞ് അവരവിടെ പൊരിഞ്ഞ പ്രശ്നം ലൈവിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആ ലൈവ് എവിടെ? അത് ഇവനാദ്യം അത് പബ്ലിക്കാക്കട്ടെ, എന്നിട്ട് മുറിക്ക്. ഇവൻ്റെ ലൈവിൽ അന്ന് ഞാൻ ഇവന് സപ്പോർട്ടായിട്ട് നിന്നതാണ്, മനസ്സിലായില്ലേ? ആ ലേഡിയോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ, നിങ്ങൾക്ക് എന്തായാലും ഇയാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുക്കുക, അല്ലാതെ ലൈവിൽ വിഷയം ഉണ്ടാക്കാതെ എന്ന് പറഞ്ഞ് ഞാൻ അയാൾക്കിന്ന് അന്ന് സപ്പോർട്ട് നിന്നു. അപ്പോൾ ആ ലേഡീസ് എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു, നിങ്ങൾ ഇവനെ വിശ്വസിക്കേണ്ട, നിങ്ങൾക്ക് ഇവൻ പണി തരുമെന്ന്. അത് തന്നെയാണ് ഇവൻ പണിഞ്ഞുകൊണ്ടിരിക്കണത്. നിങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ എൻ്റെ അടുത്തല്ലേ ചൊറിഞ്ഞുകൊണ്ട് വരേണ്ടത്. നിങ്ങൾക്ക് എന്തെങ്കിലും മുട്ടിക്കൊണ്ട് സെക്ഷുവലായിട്ടുള്ള വീഡിയോസിനെ കൊണ്ട് കമൻറ്റ് ഇടണമെന്നുണ്ടെങ്കിൽ ഞാൻ നിൻ്റെ പേരെവിടെയും പറഞ്ഞിട്ടില്ല, മനസ്സിലായോ? എല്ലാവരുടെയും എൻ്റെ ലൈവിൽ വന്നുകൊണ്ടിരുന്ന ഒരാളെന്ന നിലയിൽ ഫേക്ക് ID ആണ് പലയിടത്തുമൊക്കെ ചെന്ന് വൃത്തികേടുകൾ പറയുന്നതെന്ന് താൻ തന്നെ പോസ്റ്റ് തൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ പലരും ചതിക്കപ്പെടണ്ട, അതുകൊണ്ട് തന്നെ അന്ന് ഇതിട്ടെന്ന് ഓർത്തോ. തെറ്റ് ചെയ്യാത്തവരൊരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. താൻ ഭീഷണിപ്പെടുത്തിയത് എൻ്റെ ഇത് നശിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞ് ഞാൻ മുറിച്ചാലോ ഞരമ്പ്? താൻ പല ലൈവിലും നടന്ന് എന്നെയാണ് ചൊറിഞ്ഞിട്ടുള്ളത്. എൻ്റെ ലൈവിൽ വന്നപ്പോൾ മോശമായിട്ട് പെരുമാറിയെന്നും പറഞ്ഞുകൊണ്ട് ആരാണോ മോശമായിട്ട് പെരുമാറിയത്, താൻ തന്നെ മോശമായിട്ട് പറഞ്ഞത് ആരാണോ അവർ ലൈവ് ചെയ്യുന്നതാണ്, ചാനൽ ചെയ്യുന്നതാണ്, അവരോട് ചെന്ന് പറയണം. അല്ലാതെ ഏതെങ്കിലും ലൈവിൽ ചെല്ലുമ്പോൾ എന്നോട് കയർത്ത് കയറിയല്ല പറയുന്നത്, മറ്റുള്ളവരുടെ മുമ്പിൽ മോശക്കാരിയാക്കിക്കൊണ്ട്. അതുകൊണ്ട് മാത്രമാണ് താനും അത്ര നല്ല ആളായിട്ടിരിക്കേണ്ടെന്ന് കരുതി ഞാൻ ആ വീഡിയോ ഇട്ടത്, മനസ്സിലായില്ലേ? അങ്ങനെ ഇപ്പോൾ എന്നെ മോശക്കാരിയായിട്ട് ചിത്രീകരിച്ചിട്ട് താനും അങ്ങനെ നന്നായിട്ടിരിക്കണ്ടെന്നേ. അപ്പം ഞാനൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ തിരിച്ചിപ്പോൾ. അപ്പോൾ ഒരുപാട് തവണ ആവർത്തിച്ചപ്പോഴാണ് ഞാനിത് എൻ്റെ കണ്ണിൽ പെട്ടപ്പോൾ ഇയാൾ തന്നെയെന്നുൾപ്പെടെ ആക്ടിവിറ്റി ഉൾപ്പെടെ എടുത്തത്. എന്നിട്ട് പേര് ഞാൻ പറഞ്ഞിട്ടില്ല, ആ വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ടില്ല, പ്രൈവറ്റായിട്ട് ഇപ്പോഴും കിടപ്പുണ്ട്. അന്ന് ഞാൻ തൻ്റെ ലൈവിൽ വന്നുകൊണ്ടിരുന്നപ്പോൾ രണ്ട് ലേഡീസ് അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആ ലൈവ് എവിടെ? അതെവിടെ? അതെന്തിനാ ഡിലീറ്റ് ആക്കി കളഞ്ഞു? അതെന്തിനാ പ്രൈവറ്റാക്കി ഇട്ടിരിക്കുന്നതെന്നേ? അവരെ മൊത്തത്തിൽ തനിക്ക് കാണണം എന്ന് പറഞ്ഞ് താൻ പറഞ്ഞ ആ ലൈവ് എവിടെ? എന്നും ഇയാളുടെ ലൈവിൽ പ്രശ്നമാണ്. പോലീസാണെങ്കിലും എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ട് പറയണം, ആ ലൈവുകളൊന്നും ഇയാൾ പബ്ലിക്കാക്കി ഇട്ടിട്ടില്ല. എന്നും ആത്മഹത്യാ ഭീഷണിയും കൊണ്ട് ഓരോരോ കാര്യം. ഞാനൊക്കെ ഇവിടെ സപ്പോർട്ടായിട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് എന്നും തൂങ്ങുമെന്നും പറഞ്ഞ് വരെ ലൈവ് ഇട്ടുകൊണ്ടിരുന്ന ആളാണ്. അതുപോലെ എന്നെ ഇയാളിപ്പോൾ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പല സ്ത്രീകളുമായിട്ട് ഇയാൾക്ക് പ്രശ്നമുണ്ട്. പ്രശ്നം ഉണ്ടാക്കാതിരിക്കണം, അല്ലാതെ മറ്റുള്ളവർ പ്രതികരിക്കുമ്പോൾ അവരുടെ പേരിൽ തൂങ്ങാൻ നിൽക്കുകയല്ല. താൻ പ്രശ്നം ഉണ്ടാക്കാതിരിക്കണം ആദ്യം, മനസ്സിലായോ? എൻ്റെ ലൈവിൽ വരുന്ന ഇഷ്ടമല്ല, ഒഴിഞ്ഞു പോകല്ല. ഞാൻ അൺസബ്സ്ക്രൈബും ചെയ്തു തന്നെ. പിന്നെ ഞാൻ തൻ്റെ ലൈവിലും വന്നിട്ടില്ല. പിന്നെ എൻ്റെ പുറകെ നടന്ന് ശല്യം ചെയ്യണമെന്ന് എന്തിനാണെന്നേ താൻ?
അന്ന് വാട്സപ്പിൽ ആ പെൺകുട്ടിയുടെ എല്ലാം നന്നായിട്ട് കാണണമെന്ന് പറഞ്ഞ ആ ലൈവ് ഞാനും പറഞ്ഞിട്ട് നിങ്ങളത് പബ്ലിക്കാക്കിയിട്ടില്ല. ഞാൻ അന്ന് ലൈവിൽ പറഞ്ഞതാണ്, അത് പബ്ലിക്കാക്കി വിട്, അങ്ങനെ നമ്മൾ കള്ളത്തരം കാണിക്കേണ്ട കാര്യമില്ല, അവരെന്താന്ന് പറയുന്നതെന്ന് വെച്ചാൽ അത് പബ്ലിക്കാക്കി വിടെന്ന് പറഞ്ഞിട്ട് നിങ്ങളത് കേട്ടിട്ടില്ല. അതെന്തുകൊണ്ട്? കള്ളമുള്ളതുകൊണ്ട്. അപ്പോൾ ആ ലേഡീസ് എന്നോട് പറഞ്ഞതാണ് ഇയാളെ വിശ്വസിക്കരുതെന്ന്. എന്നിട്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചതാണ്. ഇപ്പോൾ ഇത് എല്ലാം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി താൻ എവിടെ എത്ര ക്രിമിനലാണെന്ന് കേട്ടോ. ഞാനിട്ട വീഡിയോ എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ടൊരു വീഡിയോ ആണ് ഇട്ടത്. ആരെയും വിശ്വസിക്കരുത്, നമ്പർ ആർക്കും കൊടുക്കരുത് എന്നുള്ള രീതിയിലിട്ട വീഡിയോ തനിക്ക് കൊള്ളേണ്ട കാര്യം എന്താ? താൻ ആ രീതിയിൽ പോയിട്ടുണ്ടാവും, അതുകൊണ്ട് മാത്രമാണ് തനിക്ക് കൊള്ളുന്നത്. ഞാൻ കോമൺ ആയിട്ടിട്ട വീഡിയോ ആണ്. ഇത് സോഷ്യൽ മീഡിയയാണ്, തെറ്റ് കണ്ടാൽ തെറ്റെന്ന് തന്നെ പറയും. അതിനിപ്പോൾ തന്നെ എന്താ പൂവിട്ട് പൂജിക്കണോ? പിന്നെ തെറ്റ് കണ്ടാൽ ആരാണെങ്കിലും തെറ്റ് തെറ്റെന്ന് തന്നെ പറയും. എങ്കിൽ പിന്നെ ആദ്യം പറയേണ്ട, ആദ്യം മുതലുള്ള കണക്കെടുക്കും. ഞാനവിടെ വന്നപ്പോൾ താൻ തൂങ്ങാൻ നിന്നത് ആരുടെ പേരിലാണ്? ഞാനവിടെ വന്നുകൊണ്ടിരുന്ന സമയത്ത് താൻ തൂങ്ങാൻ കയറി നിന്നത് ആരുടെ പേരിലാണ്? ആ ലൈവ് പബ്ലിക്കാക്കടോ ആദ്യം. അന്നൊക്കെ ഞങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, അതൊക്കെ മൈൻഡാക്കണ്ട, ഇതാക്കുന്നവർ പോട്ടെ, മൈൻഡാക്കണ്ട, ഒന്നും ചെയ്യണ്ട, ജീവിതമാണ് വലുത്, അങ്ങനെയൊക്കെ ഞാനും കൂടി പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ തന്നോട്. എന്നിട്ട് അവൻ കൈമുറിക്കാൻ പോയിരിക്കുന്നത്. നീ ആരാണെങ്കിലും ഈ വീഡിയോ തെളിവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇയാൾ ആ ലൈവുകളിലൊക്കെ ഒരു 5 മാസം മുന്നേയുള്ള ലൈവുകളിലൊക്കെ കെട്ടിത്തൂങ്ങാനായിട്ട് നിന്ന ഞാൻ ഇയാൾ ചത്താലും ഉത്തരവാദിയല്ല, അത്ര തന്നെ. ഇത് സോഷ്യൽ മീഡിയയാണ്, ഇത് തനിക്ക് അവിടെ തൂങ്ങി ഞരമ്പ് മുറിച്ചും കളിക്കാനുള്ള സ്ഥലമല്ല. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് തന്നെ പറയും. എല്ലായിടത്തും പോയി വൃത്തികേട് എഴുതി വിടുന്നത് ഫേക്ക് ID ആണെന്നല്ലേ താൻ പറയുന്നത്? അത് പറയടോ, താൻ ഇനിയും പറ, 10 പ്രാവശ്യം എല്ലാവരോടും പറയും എൻ്റെ ഫേക്ക് ഉണ്ടെന്ന് ഇനിയും പറയും. ഇയാളിതിൽ എഴുതിയിരിക്കണം നോക്കി, എല്ലാ ലൈവിലും ഇതാ എഴുതുന്നത്, ഞാൻ ചെയ്യാത്ത തെറ്റിനെ Kanyakumari എന്നെ ദ്രോഹിക്കാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടെന്ന്. ഏത് പോസ്റ്റാണോ ഇട്ടിരിക്കണത് താൻ ചെയ്യാത്ത തെറ്റ്? ഏത് തെറ്റാണോ ഇട്ടിരിക്കണത് താൻ? തൻ്റെ പേര് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞോ? കൂടുതലാവരുത് കേട്ടോ, എൻ്റെ മരണത്തിന് താൻ ഉത്തരവാദി ആവേണ്ടി വരും അവസാനം. 5 മാസം മുന്നേ ഉള്ള അസുഖം തന്നെ ഇത്, കെട്ടിത്തൂങ്ങാൻ നിൽക്കലും ഞരമ്പ് മുറിക്കലും. ആ ഗണത്തിൽ തന്നെ അങ്ങ് വെച്ചിരുന്നാൽ മതി, എൻ്റെ തോളിലോട്ട് വരണ്ട. ഞാൻ തൻ്റെ പേര് എവിടെയും പറഞ്ഞിട്ടില്ല. താനിട്ട കമൻ്റ് ആണെങ്കിൽ മാത്രം തനിക്കത് കൊണ്ടാൽ മതി, മനസ്സിലായില്ലേ? തൻ്റെ പേര് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. നേരത്തെ തന്നെ അറിയാവുന്നവർക്ക് എന്തൊക്കെയോ മനസ്സിലായി, അത്രയേ ഉള്ളൂ. അന്ന് ഹിന്ദിക്കാരുടെ പ്രശ്നവും ഉണ്ടാക്കി അന്ന് താൻ ലൈവിൽ നിന്ന് പോയതാണ്. അത് കഴിഞ്ഞിട്ട് താനാണ് പല ലൈവിലും വെച്ച് എന്നോട് ചൊറിഞ്ഞത്, മനസ്സിലായില്ലേ? Kanyakumari യുടെ ലൈവിൽ ചെന്നപ്പോൾ മോശമായി പറഞ്ഞു, ഞാനിനി അവിടെ വരത്തില്ല. വരണ്ട, അത് തീർന്നില്ലേ? തനിക്കിഷ്ടമില്ലെങ്കിൽ വരണ്ട, ഞാനിങ്ങോട്ട് ക്ഷണിച്ചോ? അത് ആ പറഞ്ഞ ആളുടെ ലൈവിൽ ചെന്ന് അല്ലെങ്കിൽ ചെന്ന് ചോദിക്കണം. അവിടെ അവർ ലൈവ് ഇടുന്ന ലേഡിയാണ്, അങ്ങോട്ട് ചെന്ന് ചോദിക്കണം. അല്ലാതെ മറ്റു ലൈവിൽ ചെല്ലുമ്പോൾ എൻ്റെ തോളിലോട്ട് കയറിയല്ല വേണ്ടത്. അതെനിക്ക് മോശമായിട്ട് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഞാൻ ആ ഒരു വീഡിയോ ഇട്ടെന്ന് തന്നെ കണക്കാക്കിയാൽ മതി. ഇയാൾ ചത്താ ഞാൻ ഉത്തരവാദി അല്ല. ഇയാൾക്ക് ഈ ആത്മഹത്യാ ഭീഷണി പണ്ടേ ഉള്ളതാണ്. ഒരു 5 മാസം മുന്നേ ഉള്ള ഞാനൊക്കെ പോയിക്കൊണ്ടിരുന്ന ആ ലൈവുകളൊക്കെ എടുത്ത് പരിശോധിച്ച് അറിയാൻ പറ്റും. അന്നും ഈ കെട്ടിത്തൂങ്ങാൻ പോകണമെന്നൊക്കെ പറഞ്ഞ് നിന്നിട്ടുള്ളതാണ്. ആരോടൊക്കെയോ വഴക്കിട്ട്, എനിക്ക് അറിയില്ല ആരൊക്കെയാണെന്നൊന്നും.
കാരണം എപ്പോൾ ചെന്നാലും എന്തെങ്കിലും പ്രശ്നങ്ങളായിരുന്നു, നെഗറ്റീവ് പറയുന്നു നെഗറ്റീവ് പറയുന്നെന്നും പറഞ്ഞ്. പക്ഷേ അത് പോലീസുകാരെ തന്നെ അത് ചെക്ക് ചെയ്ത് എന്താണെന്ന് വെച്ചാൽ കണ്ടുപിടിച്ചോണം. ഇയാളുടെ മരണത്തിന് ഞാൻ ഉത്തരവാദിയല്ല. അപ്പോൾ താൻ അന്ന് ലൈവിലൊക്കെ ആരോടൊക്കെയോ പ്രശ്നമുണ്ടാക്കി കെട്ടിത്തൂങ്ങാൻ നിന്നല്ലോ, അതൊക്കെ അങ്ങ് എഴുതി തള്ളിയോ? ആദ്യം മുതലുള്ളത് ലിസ്റ്റ് എടുത്ത് വെക്കെങ്കിൽ കേട്ടോ, എന്നിട്ട് എൻ്റെ തോളിൽ കയറിയാൽ മതി. എന്നെ ഭീഷണിപ്പെടുത്തി ഞാനായിരിക്കും എന്തെങ്കിലും ചെയ്യണത്. തന്നോട് മിണ്ടരുതെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അതുപോലെ തൻ്റെ ലൈവിൽ വരരുതെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. തന്നെ സപ്പോർട്ട് ചെയ്യരുതെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷെ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ സൂക്ഷിച്ചോ, ഇയാൾക്ക് സപ്പോർട്ട് നിൽക്കുന്നതിൽ നീ സൂക്ഷിച്ചോ എന്ന് പല ലേഡീസും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവരൊന്നും എനിക്കറിയാനേ വയ്യാത്ത കൂട്ടരാണ്. അതൊക്കെ പബ്ലിക് ആക്കിയാൽ നിങ്ങൾക്ക് തെളിവ് കിട്ടും. ഞാനും കൂടിയൊക്കെ പോയിക്കൊണ്ടിരുന്ന ആ ലൈവുകളൊക്കെ പരിശോധിച്ച് അത് മനസ്സിലാക്കും. അത് പക്ഷേ ഇപ്പോൾ പബ്ലിക് അല്ലാത്തതുകൊണ്ട് എനിക്ക് ആ ലേഡീസിൻ്റെ പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. പല ലൈവിൽ വെച്ച് അവർ എന്നോടിത് പറഞ്ഞ് നമ്മൾ തട്ടിക്കയറിയതുമാണ്. എന്നോട് ആ ലേഡീസ് പറഞ്ഞത് വളരെ മോശമായിപ്പോയി നിങ്ങളുടെ സമീപനം, നമ്മൾക്ക് സപ്പോർട്ടായിട്ട് നിൽക്കാതെ അയാളെ സപ്പോർട്ട് ചെയ്തത് വളരെ വൃത്തികേടായിപ്പോയെന്ന് അവരെന്നോട് ലൈവിൽ വെച്ച് പല വേറെ ലൈവിൽ വെച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അന്ന് ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക്, നിങ്ങൾ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുക്കുന്നത് എന്നും ഇയാളെ സപ്പോർട്ടാണ് നിന്നത്. ഇപ്പോൾ മനസ്സിലായി സ്വഭാവം കേട്ടോ.